ഞാൻ നായികയാകാൻ വേണ്ടി കഷ്ട്ടപ്പെടുന്ന ചെറിയ പെൺകുട്ടിയല്ല, പറയാൻ വൈകിപ്പോയി നടി എസ്തർ. സമൂഹമാധ്യമങ്ങളിൽ തന്നെപ്പറ്റിയുള്ള വിവരങ്ങളൊന്നും പങ്കുവെക്കാൻ ആഗ്രഹിക്കാറില്ലെങ്കിലും ഇതു പങ്കുവെക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ടെന്ന് പറഞ്ഞു തുടങ്ങുകയാണ് ദൃശ്യം സിനിമയിലെ mohanlal ഇന്റെ ഇളയ മകൾ എസ്തർ. നായികയാകാൻ അവൾ പെടുന്ന പാട് കണ്ടില്ലേ എന്ന തരത്തിൽ കമന്റിടുന്ന ആളുകൾക്കിടയിൽ സുന്ദരമായ ചിത്രങ്ങൾക്ക് പിന്നിൽ മറഞ്ഞിരിക്കാനാണ് ഇഷ്ടമെന്ന് എസ്തർ പറയുന്നു. സാധാരണയായി സമൂഹമാധ്യമങ്ങളിൽ എല്ലാം തുറന്നു പറയുന്ന ആളല്ല ഞാൻ. പക്ഷേ ഇന്നിവിടെ ഞാൻ ഇത് പറയാൻ ആഗ്രഹിക്കുന്നു. എപ്പോഴും മനോഹരമായ ചിത്രങ്ങൾക്ക് പിന്നിൽ ഒളിച്ചിരിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. ആൾക്കാരെ അവരുടേതായ അനുമാനങ്ങൾ മെനയാൻ വിടുകയാണ് പതിവ്. ഓ, അവൾ ഒരു നായികയാകാൻ വേണ്ടി കഷ്ട്ടപ്പെടുന്ന വെറുമൊരു ചെറിയ പെൺകുട്ടി എന്ന തരത്തിലാണ് പലരും കമന്റ് ചെയ്യാറുള്ളത്. ആ ഒരു നാരിയേറ്റീവിന് പിന്നിൽ ഒളിച്ചിരുന്ന് എൻ്റെ സ്വപ്നങ്ങൾ നിശബ്ദമായി കെട്ടിപ്പടുക്കാൻ ഞാൻ ആഗ്രഹിച്ചു. ഇതു പങ്കുവെക്കുമ്പോൾ ഞാൻ എന്നെ തന്നെ അഭിനന്ദിക്കുന്നു. ഇതൊരു ചെറിയ കാര്യമാണെങ്കിലും തനിക്ക് എന്താണ് വേണ്ടതെന്ന് ഉറപ്പുള്ള വലിയ സ്വപ്നങ്ങളുള്ള ഒരു ചെറിയ പെൺകുട്ടി അത് നേടാനായി കഠിനമായി പരിശ്രമിച്ചിട്ടുണ്ട്. UKയിലെ ലണ്ടൻ സ്കൂൾ ഓഫ് ഇക്കണോമിക്സിന് മുന്നിൽ നിന്നുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് നടി എസ്തർ അനിൽ ഇതെല്ലാം കുറിച്ചത്. മറ്റു നടിമാരായ മമിത ബൈജു, ദേവിക സഞ്ജയ്, ഗൗരി കിഷൻ, നന്ദന വർമ്മ, നിവേദിത സതീഷ് തുടങ്ങി നിരവധി പേരാണ് നടി എസ്തറിനെ പ്രശംസിച്ചെത്തിയത്. ഡീപോൾ പബ്ലിക് സ്കൂൾ കൽപ്പറ്റയിൽ നിന്ന് ലണ്ടൻ സ്കൂൾ ഓഫ് ഇക്കണോമിക്സ് വരെ എന്നായിരുന്നു എസ്തറിന്റെ അമ്മ മഞ്ജുവിന്റെ comment. All the best Esther. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.